നിങ്ങൾക്ക് ഇതുപോലെ ജംഗ്ഷനുകള്, സിഗ്നൽ നാല് കൂടി ജംഗ്ഷനുകൾ വരുന്ന സ്ഥലത്ത് വാഹനങ്ങൾ ഒരുപാടുള്ള സമയത്ത്, തിരക്കുകളുള്ള സമയത്ത്, വലിയ വാഹനങ്ങൾ വരുന്ന സമയത്തും എല്ലാം പേടിയാണ് കൃത്യമായിട്ട് ക്ലച്ചിന്റെ കൺട്രോൾ ചെയ്ത് ഗ്യാപ്പ് മനസ്സിലാക്കി വാഹനം ഓടിക്കാൻ വേണ്ടി. ഇന്ന് ക്ലാസ് നടക്കുന്ന നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ സാറേ?
ചോറ്റാനിക്കര.
ചോറ്റാനിക്കര. ഇപ്പൊ ഇത് ഈ സ്ഥലത്തിന്റെ പേര് ഇത് മുളന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
മുളന്തുരുത്തി.
നിങ്ങൾക്ക് ഇതുപോലെ ജംഗ്ഷനുകള്, തിരക്കുകള്, അതുപോലെ തന്നെ ക്ലച്ചിന്റെ കൺട്രോളുകൾ, അതുപോലെ തന്നെ മുന്നിൽ ഒരു വാഹനം ഉള്ളപ്പോൾ കൃത്യമായിട്ട് നിർത്തി നിർത്തി എടുക്കാൻ, കൃത്യമായിട്ട് ക്ലച്ചിന്റെ കൺട്രോൾ കിട്ടുന്നില്ല, സ്റ്റിയറിംഗിന്റെ ബാലൻസ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്ത ശേഷം നിങ്ങളുടെ പ്രാക്ടീസ് വരെ പ്രായം കൊണ്ട് നിർത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. സാറിന് ഇപ്പൊ എത്ര വയസ്സുണ്ട് സാറേ?
എനിക്ക് 67.
67. അപ്പൊ നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ 75-50 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ട് ഞാൻ പഠിച്ചതാ, പക്ഷെ വണ്ടി ഓടിക്കാൻ പേടിയാണെന്ന് പറഞ്ഞ് എന്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളാ പഠിച്ചതാണെങ്കിൽ നിങ്ങൾക്ക് പേടി ഉണ്ടാവില്ല. നമ്മൾ പഠിച്ചില്ല, അതുകൊണ്ടാണ് പേടി. അപ്പൊ നമ്മൾ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്, വണ്ടി ഓടിക്കാൻ അറിയില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനം ഞാൻ പ്രാക്ടീസ് നടത്തുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്.